ഫ്രണ്ട്സ്, നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് പയ്യോളി കൊളാവിപ്പാലം ബീച്ചാണ്. അതിന്റെ അടുത്തുള്ള മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം മിനി ഗോവ എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥ പേര് അതൊന്നുമല്ല, ഏതൊരു യൂട്യൂബർ കുറച്ച് മുന്നേ ഒരു ബ്ലോഗ് ചെയ്തപ്പോൾ ഇട്ടതാണ്. പക്ഷേ പേര് പോലെ തന്നെ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഞാൻ മുന്നേ വന്നതാണ്. എന്നിരുന്നാലും നിങ്ങളെ കൂടെ ഒരിക്കൽ കൂടി അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിന്റെ അടുത്തേക്ക് പോകുന്ന വഴിയിലുള്ളൊരു ചെറിയൊരു കാട്ടിലാണ് ഞാനുള്ളത്. പറഞ്ഞ പോലെ തന്നെ മിനി ഗോവ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു മിനി കാടാണത്. കുറച്ച് നല്ല നല്ല ചെടികളും കാറ്റാടി മരങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു ലൊക്കേഷനായിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടിനും മറ്റത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ നല്ലൊരു കൂളിംഗ് ഉണ്ട് ഇവിടെ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നല്ല കൂളിംഗ് ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടി ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഈ നടന്നു വരുന്ന വഴീന്റെ രണ്ട് സൈഡിലും കാടാണ്. നമ്മൾ കാടെന്ന് പറയുമ്പോൾ അങ്ങനെ ഭയങ്കരമായ ഭീകരമായ കാടല്ല, നല്ല ഭംഗിയുള്ള നല്ല പ്രശാന്തമായൊരു ഫീലിംഗ് ആണ്. അപ്പം ഞാനിപ്പോൾ ഈ നടന്നു വരുന്നതിന്റെ ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അവിടെ നമുക്ക് ടോയ്ലറ്റിംഗ് സൗകര്യവും ചെറിയ സ്നാക്സ് സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീമും ചെറിയ കൂൾ ഡ്രിങ്ക്സും മറ്റേ കൈതച്ചക്കയൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതൊക്കെ വാങ്ങി കഴിച്ചിട്ട് ആസ്വദിക്കാം. പിന്നെ ഇവിടെ മെയിൻ ഫാമിലീസും എല്ലാവരും വരും, കപ്പിൾസൊക്കെ ഉണ്ടാവാറുണ്ട്. ഒന്ന് എന്താ പറയുക, മൊത്തത്തിലൊരു നല്ല ഭംഗിയാണ്. കുറേ ഞാൻ വിചാരിച്ചിരുന്നതാണ് ഇവിടെ വരണമെന്നുള്ള കാര്യം. അപ്പം ഏതായാലും എനിക്ക് നല്ലൊരു കാലാവസ്ഥയുള്ള ദിവസമാണ് ഞാൻ അവിടെ എത്തിയത്. ഞാൻ കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ. ആ സ്ഥലത്തു നിന്നൊക്കെ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ അപ്പുറത്ത് സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് കുറേ എണ്ണം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റീൽസൊക്കെ എടുത്തു. ഈ ബീച്ചിലേക്ക് ഞാൻ ഈ സമയമായിട്ടും ബീച്ചിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇനി നമുക്ക് ബീച്ചിലേക്കൊന്ന് പോയി നോക്കാം. അപ്പം ബീച്ചിലും അതേപോലെ ഈ കാടുള്ള പോലെ തന്നെ ബീച്ച് വളരെ വിസ്താരമുള്ളൊരു ബീച്ചാണെങ്കിലും അതിന്റെ തൊട്ട് ഒരു രണ്ട് ഭാഗമായിട്ടാണ് ഈ വെള്ളത്തിൽ കൂടി ആളുകൾ പിന്നെ പോയിട്ടുണ്ട് അപ്പുറത്തെ സൈഡിലേക്ക്. അവിടെയും നല്ല കാടാണ്. കാടെന്ന് പറയുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാൻ നല്ല ഭംഗിയാണ്. അതുപോലെ ഇവിടെ കണ്ടതിൽ വെച്ച് നല്ല ഭംഗിയുള്ളൊരു അങ്ങനെ വള്ളികളും വള്ളിപ്പടർപ്പുകളൊക്കെ ഉള്ളൊരു കണ്ടൽച്ചെടി തന്നെയാണെന്നാണ് തോന്നുന്നത്. ആ ഒരു ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്. ആക്ച്വലി നല്ല അടിപൊളി പ്ലേസാണ്. പക്ഷേ അവിടെ വരുന്ന ആളുകൾ, അതായത് നമ്മളെപ്പോലുള്ള ആളുകളാണ് അവിടെ ഇത്രയും വൃത്തികേടാക്കുന്നത്. നോക്കൂ, ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കാണ് അവിടെ ഉള്ളത്. ആ ഭംഗിയുള്ള സ്ഥലത്തിന് എത്രമാത്രം വൃത്തികേടാക്കാവോ അത്രമാത്രം വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഞാൻ കാണിക്കുന്നൊരു ഭാഗത്തിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലോട്ടായിട്ട് കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടേക്ക് വെള്ളമായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ കൂടി കുറച്ചും കൂടിയൊക്കെ ഒന്ന് കവർ ചെയ്തു. പറ്റുമെങ്കിൽ എല്ലാവരും പോകണം, എൻജോയ് ചെയ്യണം. Thank you.